ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ചാണ് അവധി. 92-ാം ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ചിറയൻകീഴ്, വർക്കല എന്നീ താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിലെ മറ്റു ഭാഗങ്ങൾക്ക് അവധിയില്ല. ഈ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് 2024 ഡിസംബർ 31-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഡിസംബർ 30 മുതൽ ജനുവരി 1-ാം തീയതി വരെയാണ് ശിവഗിരി തീർത്ഥാടനം. പ്രാദേശിക അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ 2024 2025-ലേക്ക് പോകാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പ്രവചനം എന്ന വീഡിയോ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതും കൂടി എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അവധി വാർത്തകളെല്ലാം ആദ്യം തന്നെ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണാം.